കാണാതെയായ 9-ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കണ്ടെത്തി. പുലർച്ചെ സ്റ്റേഷനിലെത്തി ഹാജരായി. മുങ്ങാൻ ശ്രമിച്ച യുവാവ് പിടിയിൽ. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് കാണാതെയായ 9-ാം ക്ലാസ്സുകാരിയെ കണ്ടെത്തി. ഇന്ന് പുലർച്ചെ തിരുവല്ല സ്റ്റേഷനിൽ പെൺകുട്ടി ഹാജരാവുകയായിരുന്നു. രണ്ട് യുവാക്കൾക്കൊപ്പമാണ് പെൺകുട്ടിയെ സ്റ്റേഷനിലെത്തിയത്. കുട്ടിയെ ഹാജരാക്കിയതിനു ശേഷം മുങ്ങാൻ ശ്രമിച്ച യുവാക്കളിൽ ഒരാളെ പോലീസ് പിന്തുടർന്ന് പിടികൂടി. തൃശൂർ സ്വദേശി അഖിലാണ് പിടിയിലായത്. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു യുവാവായ തൃശൂർ അന്തിക്കാട് സ്വദേശിയും പിന്നാലെ പിടിയിലായിട്ടുണ്ടെന്നാണ് വിവരം. തിരുവല്ലയിലെ സ്കൂൾ വിദ്യാർത്ഥിയായ 15-കാരിയെയാണ് കാണാതെയായത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ടാണ് കുട്ടിയെ കാണാതെയായത്. പരീക്ഷയ്ക്കായി സ്കൂളിലേക്ക് പോയ പെൺകുട്ടിയെ പിന്നീട് കാണാതെയാവുകയായിരുന്നു. കുട്ടി തിരികെ വീട്ടിൽ എത്താതിരുന്നതിനെ തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ വിവരം അറിയിച്ചു. പിന്നാലെ ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചത്. കുട്ടി രണ്ട് ആൺകുട്ടികൾക്കൊപ്പം സംസാരിച്ച് നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ട് പ്രതികളും ചേർന്ന് കുട്ടിയെ ബസ് സ്റ്റാൻഡിൽ നിന്ന് കൊണ്ടുപോയതായെന്നാണ് പോലീസിന് വിവരം ലഭിച്ചത്. ബസ് സ്റ്റാൻഡിൽ വെച്ച് പെൺകുട്ടിയെ യൂണിഫോം മാറ്റി പുതിയ വസ്ത്രം ധരിപ്പിച്ചെന്നും പോലീസ് പറഞ്ഞിരുന്നു. പിന്നാലെ യുവാക്കളുടെയും പെൺകുട്ടികളുടെയും ചിത്രങ്ങൾ പുറത്തുവിട്ട് പോലീസ് പൊതുജനങ്ങളുടെ സഹായം തേടുകയായിരുന്നു. ഇവരെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ പോലീസിൽ അറിയിക്കണമെന്ന് നിർദ്ദേശം. ഇതിനു പിന്നാലെയാണ് വിദ്യാർത്ഥി സ്റ്റേഷനിലെത്തി ഹാജരായത്. കൂടുതൽ വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.